കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ KSU നടത്തിയത് ആസൂത്രിത നീക്കം. സെനറ്റിലേക്കുള്ള വോട്ടെണ്ണൽ നടക്കുന്നതിനിടെയാണ് KSUക്കാർ ബാലറ്റുകൾ തട്ടിയെടുത്ത് കീറിയെറിഞ്ഞത്. SFI പ്രവർത്തകർക്കും സർവകലാശാല ജീവനക്കാർക്കും നേരെ അക്രമം നടത്തിയത് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംഘം.
സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFI ചരിത്ര വിജയം നേടിയതിന് പിന്നാലെ സെനറ്റിലേക്കുള്ള വോട്ടെണ്ണൽ ആരംഭിച്ചതോടെയാണ് KSUക്കാർ അക്രമം അഴിച്ചുവിട്ടത്. വോട്ടെണ്ണൽ ഹാളിൽ വനിതാ ജീവനക്കാരെയും അധ്യാപകരെയും KSUക്കാർ ആക്രമിച്ചു. അക്രമത്തിനിടെ 15ഓളം ബാലറ്റുകൾ KSUക്കാർ തട്ടിയെടുത്ത് കീറിയെറിഞ്ഞു. ഇതോടെ സെനറ്റ് തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. അക്രമം നടത്തിയ KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹാളിന് മുന്നിൽ SFI കുത്തിയിരുന്നു. അക്രമം നടത്തിയവർക്കെതിരെ നടപടി വേണമെന്നും സെനറ്റ് തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നുമാണ് SFI ആവശ്യം.
സെനറ്റ് തെരഞ്ഞെടുപ്പിനകത്തും വലിയ വിജയത്തിലേക്ക് 8 സീറ്റുകളോളം, 10-ൽ 8 സീറ്റുകളോളം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലർമാർ SFIക്കുണ്ട്. വോട്ടെണ്ണൽ പൂർത്തിയായാൽ 8 സീറ്റിലേക്ക് SFIയുടെ വിജയം ഉറപ്പാണ്. ആ ഒരു ഘട്ടമെത്തുമ്പോഴാണ് ഈ നിലയിൽ ജനാധിപത്യ സംവിധാനത്തെ ആകെ അട്ടിമറിച്ചുകൊണ്ട് വലിയ അക്രമ പ്രവർത്തനത്തിന് KSU നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഏറ്റവും ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഏറ്റവും ഇമീഡിയറ്റായി സെനറ്റ് ഇലക്ഷൻ നടക്കണം, ഏറ്റവും ഇമീഡിയറ്റായി സെനറ്റ് തെരഞ്ഞെടുപ്പ് നടക്കണം, അതിൻ്റെ തുടർച്ചയിൽ സിൻഡിക്കേറ്റിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധിയുടെ തെരഞ്ഞെടുപ്പ് നടക്കണം.
അക്രമം നടത്തിയ KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് SFI പ്രവർത്തകർ സമരം അവസാനിപ്പിച്ചത്. Kairali News, Thiruvananthapuram.